Hello guys, Kunjus ഫാമിലീൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് സ്റ്റേ ചെയ്യാൻ പോവുകയാണ് വൺ ഡേ. അപ്പോൾ ഇത് സൺ സാറ്റർഡേ എടുത്ത വീഡിയോ ആണ്, ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ് ഒരു ദിവസം അവളുടെ വീട്ടിൽ നിൽക്കുക എന്നുള്ളത്. അവൾ പുതുതായിട്ട് വീടൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇതാണ് ആൾ. അപ്പോൾ വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. അവളെ പേര് അമ്മു എന്നാണ്, ഇവളെ പേര് ഹർഷ എന്നാണ്. അങ്ങനെ നമ്മൾ അവളുടെ ടൗ ഹോം ടൗണിലേക്ക് എത്തി. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണിത്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങി നമ്മൾ അവളുടെ വീട്ടിലേക്ക് എത്തി. പയ്യന്നൂരാണ് അവളുടെ വീട്. അപ്പോൾ വീട്ടിലെത്തിയപ്പാടുള്ള സീനാണിത്. അങ്ങനെ പോയപ്പാടെ അവൾ നമുക്ക് കോഫിയൊക്കെ വെച്ചു.
ചില്ലു വീഡിയോ എടുക്കുന്നുണ്ടേ.
നമ്മൾ വരുന്ന വഴിയിൽ സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുഞ്ചൂസ് ആണെങ്കിൽ അവളുടെ മോനായിട്ട് നല്ല കമ്പനിയാണ്. ആയുഷ് എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ അവർ കളിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സന്ധ്യയായി സമയം. പിന്നെ നമുക്കവിടെ വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മൾ സിനിമ കാണാമെന്ന് വിചാരിച്ച് സിനിമ തപ്പിക്കൊണ്ടിരിക്കുവാണ് ടി വിയിൽ. അപ്പോൾ ഇരട്ടിയാണ് വെച്ചത്, കണ്ടതാണെങ്കിൽ ഒന്നുകൂടെ കാണാമെന്ന് വിചാരിച്ച് ആ മൂവി വെച്ചു. പിന്നെ ഡിന്നർ ടൈം ആയപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടെ കൊണ്ടുവന്നത് കഴിച്ചു. പിന്നെ ഇത് ഇവർ ഉറങ്ങാൻ കിടന്നതാണ്, രണ്ടാളും ഒന്നിച്ചാണ് ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് കിടന്നതാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.